വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഭയങ്കരമായ രീതിയിൽ മാറ്റാണ്ടായിട്ടുള്ള കേട്ടോ. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ എന്താ സ്വർണ്ണം വിൽക്കാനോ വാങ്ങാനോ ലാഭം ഉണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. അതൊക്കെ നിങ്ങൾ ചെയ്യുന്നത് വളരെ അധികം റിസർച്ച് നിങ്ങൾ സ്വയം നടത്തി അതിൻ്റെ പേരിൽ മാത്രമായിരിക്കണം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. സ്വർണ്ണവില ഈ ശരിക്കും ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും വലിയ റിപ്പോർട്ടായിരിക്കും ഇന്നത്തെ. കാരണം സ്വർണ്ണവില രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് യു എസ് ഡോളറൊക്കെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, സ്വർണ്ണവില താഴ്ന്നു പോയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് റേഞ്ചിലേക്ക് ഗോൾഡ് ചെയ്യാൻ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും വലിയ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യുന്നതിൽ ഏറ്റവും വലിയ പ്രൈസിലാണ് ഗോൾഡ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്നലെ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നിട്ടുണ്ടായിരുന്നു, കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയ്ക്ക് പിറകെ. അപ്പോൾ ജോബ്ലെസ് ക്ലെയിംസ് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഒക്കെ ഗോൾഡിന് അനുകൂലമാണ് ഒരു അർത്ഥത്തിൽ. കാരണം പോയിൻറ്റ് ഫോർ റേസാണ് പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നിട്ടുള്ളത്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ ആണെങ്കിൽ പോയിൻറ്റ് ഫൈവ് എന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഒക്കെ ഭയങ്കരമായ ജോബ്ലെസ് ക്ലെയിംസ് വന്നിട്ടുണ്ട്. കുറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട് ജോബ്ലെസ് ക്ലെയിംസ് ഏഴായിരം, പക്ഷേ അപ്പോഴും ഉണ്ട് രണ്ട് ലക്ഷത്തി പതിമൂവായിരം എന്നുള്ള കണക്ക്. അപ്പോൾ ജോബില്ല, ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് ഒക്കെ വീക്കാണ് ശരിക്കും. ഇവരൊക്കെ ഇങ്ങനെ സ്ട്രോങ് സ്ട്രോങ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ ഗോൾഡ് ഇനിയിപ്പോൾ ഇന്ന് റീറ്റെയിൽ സെയിലും റിപ്പോർട്ടും വരാനുണ്ട്. അപ്പോൾ ഗോൾഡ് ഭയങ്കരമായി ഇനി ഇന്ത്യയിലാണെങ്കിലും വെഡ്ഡിങ് സീസണാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുമുണ്ട്. പക്ഷേ ആൾക്കാർക്ക് വാങ്ങാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്, ജ്വല്ലറിയിലൊക്കെ ആൾ കുറവ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ചൈനയിൽ ചെറിയ ചെറിയ രീതിയിലുള്ള ഡിസ്കൗണ്ടുകളും മറ്റുള്ളവർക്ക് കൊടുക്കുന്നില്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറഞ്ഞാൽ ഗോൾഡ് ഉയരുകയാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് യു എസ് ഡോളറിലേക്കാണ് ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വന്നിട്ടുള്ളത്. അതായത് താരിഫ് ത്രെട്ടുകളാണ് മെയിൻ മെയിനായിട്ടുള്ള കാര്യം. പിന്നെ ഹോസ്റ്റേജ് ആളുകളൊക്കെ വിട്ട് വിട്ടിട്ടില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ വീണ്ടും പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ ട്രംപിൻ്റെ മുന്നറിയിപ്പും. ഡോളർ ഇൻഡെക്സ് ആണെങ്കിൽ നൂറ്റി ഏഴിൻ്റെ ഭാഗത്താണുള്ളത്. പിന്നെ ഫെഡറലിൻ്റെ പോളിസിയും ഞാൻ പറഞ്ഞ പോലെ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും അതൊക്കെ ഉയർന്ന് കാണും. ഇന്ത്യയിലപ്പോഴേ പ്രതീക്ഷിച്ചതാണ്. ഓരോ മാസവും ഇങ്ങനെ റേസ് ചെയ്ത് റേസ് ചെയ്ത് റേസ് ചെയ്ത് പോയി. എത്ര ആയാലും പോയിൻറ്റ് ഫൈവ് ആയാലും പോയിൻറ്റ് ഫോർ ആയാലും പോയിൻറ്റ് ത്രീ ആയാലും റേസ് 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 എന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇൻഫ്ലേഷൻ ഇവിടെ സിവിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് ഇനിയിപ്പോൾ രണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പതാണുള്ളത്. ഏഹ് ഇന്നിപ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. പക്ഷേ ഇരുന്നൂറ്റി അമ്പതൊന്നും കൂട്ടിയാൽ പോരട്ടോ, ശരിക്കും ഒരു അറുന്നൂറൊക്കെ കൂട്ടണം. അത്രക്കാരൻ ഇന്നലെ ഇന്നലെ ഒന്നും ശരിക്കും കൂട്ടിയിട്ടില്ല. ഏഹ് അപ്പോൾ അതൊരു കാര്യം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലേക്കാണ് ഇത് പോകുന്നത്. ചിലപ്പം മൂവായിരം ഡോളർ മാറി കടന്നേക്കാം, മൂവായിരത്തി ഇരുപത് വരെ എത്തിയേക്കാം. അങ്ങനത്തെ രീതിയിലാണ് ഗോൾഡിൻ്റെ പോക്ക്. അപ്പോൾ ഇനിയും സ്വർണ്ണവില ഉയർന്നേക്കും എന്നുള്ള ഫോർകാസ്റ്റാണ് ഇന്ത്യയിൽ നൽകുന്നത്. അപ്പോൾ സ്വർണ്ണവില ഇനിയും ഉയരും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞത് ഇതും ശരിയായി. ഇപ്പോൾ അവസ വീക്കിൻ്റെ അവസാനത്തേക്ക് എത്തിയപ്പോഴേക്ക് ഞാൻ പറഞ്ഞില്ലേ, കൺസ്യൂമർ പ്രൈസ് റേറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾ ഫസ്റ്റ് അങ്ങോട്ട് തള്ളി വിടേണ്ടെന്ന് അന്ന് അപ്പം തന്നെ താഴേക്ക് പോയപ്പോൾ എല്ലാവരും ഒന്ന് വിറച്ചിട്ടുണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞില്ല ഗോൾഡ് ഇനിയും ഉയരും എന്ന്. അപ്പോൾ അത് ഉയർന്നു, പിന്നെയും ഉയർന്നു, പിന്നെയും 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 അങ്ങനെ പാട്ടിട്ടില്ല. അതേപോലെ പിന്നെയും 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 ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്.